എൻ്റെ പേര് ഹസ്ന ഷെറിൻ എന്നാണ്. ഞാൻ learnwise join ചെയ്തിട്ടിപ്പോൾ 2 വർഷമായി. MA സൈക്കോളജിയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ വഴിയാണ് എനിക്ക് ഈ ലിങ്ക് കിട്ടിയത് ഇതിൽ ജോയിൻ ചെയ്യാനും. അതുപോലെ എനിക്ക് ഈ learnwise ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. അതിലത്തെ ടീച്ചേഴ്സ് എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. എക്സാമിൻ്റെ കാര്യത്തിലായാലും അതുപോലെ അസൈൻമെൻറ്റ്സും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ട് അത്യാവശ്യം ഗ്യാപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇവർ നന്നായിട്ട് ക്ലാസ്സൊക്കെ നല്ല മനസ്സിലാക്കി തരുന്ന ക്ലാസ്സും അതുമാത്രമല്ല നന്നായിട്ട് ക്ലാസ് എടുത്ത് തരാറുമുണ്ട്. പിന്നെ എല്ലാ എക്സാംസിനും റിവിഷൻ ക്ലാസ്സസും അതുപോലെ ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ എപ്പോൾ വേണേലും വിളിക്കാനുള്ള റൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല ആളുകളാണ്. എല്ലാ കാര്യത്തിലും ഒപ്പം നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്ന ആൾക്കാരാണ്. പിന്നെ എൻ്റെ ഒരു ഓർത്തഡോക്സ് ഫാമിലിയാണ്. പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുറത്തൊന്നും പോയി പഠിക്കാൻ അങ്ങനെയൊന്നും സമ്മതിക്കാറില്ല. എനിക്ക് ഈ ഒരു ലിങ്കും എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ പിന്നെ കുറച്ച് ഇൻട്രസ്റ്റായി. കാരണം ആഫ്റ്റർ മാരേജിന് ശേഷം പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ. എന്നാലും ഇതിൻ്റെ ഈ ഇവരെ സപ്പോർട്ടീവും അതുപോലെ ഇവരെ കൂടെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് എനിക്ക് പഠിക്കാനൊക്കെ പറ്റി. ഇപ്പോഴും അതെ, എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി അവർ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ട്. ഇത് എല്ലാവർക്കും ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. പഠിക്കാൻ പറ്റാത്തവർക്കും അതുപോലെ നേരമില്ലാത്തവർക്കൊക്കെ സുഖമാണ്. നമ്മൾ വീട്ടിലിരുന്നിട്ട് പഠിക്കാനും അവരെല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യാനും ഒക്കെ ഉണ്ട്. എനിക്കിത് നല്ല ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ഒരു PG എടുക്കണം എന്നുള്ളത്. അതെനിക്ക് ഇവരെൻ്റെ കൂടെ നിന്നുകൊണ്ട് എനിക്ക് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. Thank you Learnwise team.